Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ സുഖമാണല്ലോ അല്ലേ? ക്രിസ്മസിന്റെ ഏറ്റവും അടുത്ത കുട്ടികൾ കരോളിലൊക്കെ പോകുന്നുണ്ടല്ലോ അല്ലേ? പല രാജ്യങ്ങളും പല സ്റ്റൈലായതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കൊരു സാക്ഷ്യം വായിക്കാം. പ്രിയമുള്ള കാരണവന്മാരെ, സഹോദരങ്ങളെ, സംസാരിക്കാൻ പോകുന്ന കാര്യമൊന്നും മറക്കരുത് കേട്ടോ. ഇത് അച്ഛനോട് അല്ലെ, ഈശോയോടുള്ള സ്നേഹം, പിന്നെ അച്ഛനോടും കുറച്ച് സ്നേഹം അല്ലേ? അപ്പൊ അതുകൊണ്ട് കുമ്പസാരത്തിനൊക്കെ എല്ലാവരും നാളുകളായിട്ട് കുമ്പസാരിക്കാത്ത ചില ആൾക്കാരുണ്ടാവും. പക്ഷെ ഈ ടോക്ക് കേൾക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് അതെല്ലാം എന്തായാലും അച്ഛൻ പറഞ്ഞതല്ലേ, ഒന്ന് പോയി നന്നായി കുമ്പസാരിക്കണം കേട്ടോ. ഈ ക്രിസ്മസ് വലിയൊരു അനുഗ്രഹത്തിന് ക്രിസ്മസായി മാറും. Praise the Lord. ഒരു സാക്ഷ്യം വായിക്കാം. ഞാൻ സാക്ഷ്യം വായിക്കാനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞത്, ഇതിന്റെ അവസാനത്തിൽ ഈ ചേച്ചി എഴുതിയ അച്ഛാ ഈ സാക്ഷ്യം ചുരുക്കിയാണെങ്കിൽ ഒന്ന് വായിക്കണമേ എന്നുള്ള സെന്റൻസ് കണ്ടുകൊണ്ട് ഞാൻ എന്തായാലും ഇത് വായിക്കാന്ന് വിചാരിച്ചു. എൻ്റെ മകൻ ജിയാസിന് വേണ്ടിയിട്ടാണ് ഞാൻ സാക്ഷ്യം എഴുതുന്നത്. ജിയാന്റെ പിന്നെ ജിയാനാണ്. ജിയാന്റെ കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ പോയപ്പോൾ റെറ്റിനയിൽ ചേഞ്ചസ് ഉണ്ടെന്നും ഹൈ പ്രഷർ കൂടുതലായതുകൊണ്ട് പീഡിയാട്രീഷ്യനെ കാണിക്കാനും വേണ്ടി പറഞ്ഞു. പീഡിയാട്രീഷ്യനെ കാണിച്ചു കഴിഞ്ഞപ്പോൾ എമർജൻസി ആയിട്ട് ICU admission neuro സർജന്റെ അണ്ടറിൽ എടുത്തു. എനിക്കാകെ ടെൻഷനായി. ബിനോയച്ചനെ ഉടനെ തന്നെ ഫോൺ എടുത്ത് ഒരു മെസ്സേജ് അയച്ചു. ഉടനെ അപ്പോൾ തന്നെ അച്ഛനെ പ്രെയിൻ എന്ന റിപ്ലൈയും തന്നു. അത് വായിച്ചപ്പോൾ ഈശോയുടെ കൃപയിലൊരു ആശ്വാസം തോന്നി. ഞാനും എൻ്റെ കുടുംബം, എൻ്റെ കൂട്ടുകാരും കുഞ്ഞിൻ്റെ ആരോഗ്യത്തെ പ്രതി പ്രാർത്ഥിച്ചു. 5 ഡോക്ടർമാര് ബ്രെയിൻ ട്യൂമർ അല്ലെങ്കിൽ ലെഷൻ ആണ് സാധ്യത എന്ന് പറഞ്ഞ് എന്നെ കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് കൊണ്ടുപോയി. കാരണം ഇത് താങ്ങണ്ടേ, അതങ്ങനെ ഒരു സിസ്റ്റം അങ്ങനെയുണ്ടല്ലോ. കൗൺസിലിംഗ് ചെയ്തു. ഞാൻ രാത്രി മുഴുവൻ ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതൊക്കെ വാക്കൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് രാത്രി മുഴുവൻ ദൈവത്തോട്, ബൈബിളിൽ തന്നെ ഒരുപാട് വചനങ്ങളുണ്ട്. രാത്രി മുഴുവൻ കർത്താവിനോട് കരഞ്ഞു നിറവിളിച്ചു എന്ന് പറയണതേ. കാരണം കൊച്ചിന് ഇങ്ങനത്തെ സ്ഥിതി എന്നൊക്കെ പറഞ്ഞ് എന്താവെന്ന് ചിന്തിച്ചു നോക്കിയേ. പിന്നെ ഇനി അടുത്ത കാര്യം, ഈ കൊച്ചിനെ കിട്ടിയ രീതി ഒരുപാട് ട്രീറ്റ്മെന്റ് ചെയ്ത് അവസാനം ഞങ്ങൾ സാംസണച്ചനെ കണ്ട് സാംസണച്ചൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ ദൈവത്തിന്റെ കരുണയാലാണ് എനിക്കിങ്ങനെ ഒരു കുഞ്ഞുണ്ടായി, കുഞ്ഞിനെ ലഭിച്ചത്. എന്നിട്ട് രണ്ടാമത്തെ മാസത്തില് ഹാർട്ട് ബീറ്റ് ഇല്ല, ഡിയാൻസി ചെയ്ത് കളയാൻ ഡോക്ടർ പറഞ്ഞതാണ്. ഞാൻ ഒരാഴ്ച മുഴുവൻ ഇരുന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് തിരിച്ചു പിടിച്ച ജീവനാണ്. അപ്പൊ നോക്കിയേ, ശരിക്കും പറഞ്ഞ ദൈവം കൊണ്ടുവന്ന ഒരു ക്രൈസിസ് കാലഘട്ടത്തിൽ വെച്ചാൽ മക്കളില്ല, ട്രീറ്റ്മെന്റുകള്, പ്രാർത്ഥന അല്ലേ. അതിനുശേഷം പിന്നെ നോക്കിയേ, അത് ഡിയാൻസി ചെയ്യണമെന്ന് പറഞ്ഞു, പ്രാർത്ഥിച്ച് തിരിച്ചു പിടിച്ചതാണ്. കണ്ടോ, ഭയങ്കരല്ലേ. അതുകൊണ്ടാണ് ഞാൻ സാക്ഷ്യം വഹിക്കുന്നത്. ഇതൊക്കെ നമുക്ക് ഇതിനകത്ത് ഞാൻ ലാസ്റ്റ് പറയാം. ഞാൻ ദൈവത്തോട് ഇതൊക്കെ പറഞ്ഞ് യാക്കോബ് ദൈവത്തോട് മല്ലിട്ട് അനുഗ്രഹം പ്രാപിച്ചതുപോലെ മല്ലിട്ട് പ്രാർത്ഥിച്ചു.
രാത്രി മുഴുവൻ ഇരുന്ന് ബൈബിള് വായിച്ചു. ബിനോയച്ചൻ എപ്പോഴും എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്ത് മെസ്സേജ് വിടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ അതായത് ഒരു മെസ്സേജുകൾ ആൾക്കാരിങ്ങനെ അയക്കുമല്ലോ ഉദ്ദേശിച്ചത്. പിറ്റേ ദിവസം MRI ചെയ്തപ്പോൾ 95% ട്യൂമർ എന്ന് പറഞ്ഞ സ്ഥാനത്ത് ബ്രെയിനിന് ഒരു കുഴപ്പമില്ല. 3-4 ഡേയ്സ് കഴിഞ്ഞപ്പോൾ ഡിസ്ചാർജ് ചെയ്തു. അതിനുശേഷം ഫോളോ അപ്പിന് പോയപ്പോൾ ഡോക്ടേഴ്സ് അതിശയമായിരുന്നു. ലക്കിലി അതിൽ നിന്ന് രക്ഷപ്പെട്ടതാണെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. ഞാൻ അത് തിരുത്തി, ദൈവം മാറ്റി തന്നാണെന്ന് ഞാൻ തിരുത്തി അവരെ. ഈ ഒരു അത്ഭുതം കൊണ്ട് ദൈവമഹത്വം വെളിപ്പെടുത്തുവാനും അനേകം പേരെ വിശ്വാസം ഉറപ്പിക്കുവാനും സാധിച്ചു. ഞാൻ അച്ഛൻ്റെ ഒരു മുഴുവൻ കുടുംബാംഗമാണ്. ദൈവത്തിൻ്റെ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അച്ഛൻ്റെ സാക്ഷ്യം ചുരുക്കിയാണ് വായിക്കുന്നത് പറഞ്ഞൊരു സാക്ഷിയാണ്. ഞാൻ എന്തിനാണ് ഈ സാക്ഷ്യം വായിച്ചതെന്ന് വെച്ചാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഡോക്ടേഴ്സിൻ്റെ അല്ലെങ്കിൽ കൺക്ലൂഷൻ അല്ലെങ്കിൽ അവർ കണ്ടെത്തൽ തെറ്റാണ് എന്നൊരിക്കലും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അതിനൊന്നുമല്ല. അപ്പം ഞാൻ ചിലപ്പോൾ രോഗം വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഡോക്ടർമാരെ കാണും. അത് ഡോക്ടറെ, വൈദ്യരെ ദൈവം സൃഷ്ടിച്ചതാണ് അല്ലേ? വൈദ്യനെ ബഹുമാനിക്കാവുന്ന വചനമുണ്ട്, അതെല്ലാം ഉണ്ട്. ഡോക്ടേഴ്സിൻ്റെ കൺവെർട്ട് ഒന്നും തെറ്റല്ല. പക്ഷെ അതിൻ്റെ ഇടയിലൂടെ പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ട്. ദൈവമാണ് ഇതിലൂടെ എല്ലാം പ്രവർത്തിക്കുന്നത്. ചിലപ്പോൾ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് അത് മാറ്റിക്കളയും അല്ലേ? പല രീതിയിൽ അങ്ങോട്ട് പ്രവർത്തിക്കും. അപ്പോൾ ചില ആൾക്കാർ ഇങ്ങനെ ഇതിനെ നെഗറ്റീവായിട്ട് അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ. എല്ലാം നമ്മൾ മനസ്സുകൊണ്ടെല്ലാം ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇതെല്ലാം പറയുന്നത് അല്ലേ? ഇപ്പോൾ ഡോക്ടർമാർ തന്നെ ചിലർ പറയാറുണ്ട്, നിങ്ങൾ ഏതെങ്കിലും ഒരു അച്ഛനെയൊക്കെ കൊണ്ട് കണ്ടത് പ്രാർത്ഥിപ്പിക്കുക എന്ന് പറയുന്ന എത്ര ഡോക്ടർമാരെ ഞാൻ കാണാനിട വന്നിട്ടുണ്ട്. വിശ്വാസമുള്ള ഡോക്ടർമാർ എത്രയോ പേർ. അപ്പം അതുകൊണ്ട് ഇതിനകത്ത് എല്ലാ ദൈവത്തിൻ്റെ പ്രവർത്തനം. ഞാനത് പറഞ്ഞു എന്നാന്ന് വെച്ചാൽ, നമ്മൾ ഓരോ പ്രതിസന്ധികൾ വരുമ്പം ഏതൊക്കെ രീതിയിൽ പ്രാർത്ഥിച്ച് എങ്ങനെയൊക്കെയാണ് നമ്മൾ ദൈവത്തെ അള്ളി പിടിച്ച് നിൽക്കേണ്ടത് എന്നുള്ളതാണ്. എവിടെയും നമ്മുടെ വിശ്വാസമാണല്ലോ കളയാൻ വേണ്ടി നോക്കുന്നതേ പിശാചേ. അപ്പൊ അതുകൊണ്ട് വിശ്വാസത്തെ നല്ല ഉറക്കപ്പുഴ നല്ല പിടിച്ചു നിൽക്കണം കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, എന്ത് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട്? ഇന്നെന്തായാലും നമുക്ക് ലാസ്റ്റ് ഇങ്ങനത്തെ കാര്യങ്ങൾ കൊണ്ടൊരു പ്രയർ നടത്താം. ഇന്നത്തെ ഇവിടെ വിഷയത്തിന്റെ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഏശയ്യാ പ്രവചനം 28-ാമത്തെ അധ്യായത്തിൽ 22-ാമത്തെ വാക്യത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. തലക്കെട്ട് എങ്ങനെയാണ്? വന്നിച്ചില്ലേലും നിന്ദിക്കരുത്. പഴയ കാരണവന്മാർ പറയുന്നൊരു കാര്യം, കൊച്ചേ നീ വന്നിച്ചില്ലേലും വേണ്ട നിന്ദിക്കരുത്. മിക്കവാറും ഓൾമോസ്റ്റ് ഞാൻ ഓർക്കാണ് ഈ വചനങ്ങളൊന്നും പഠിക്കാത്ത കാരണവന്മാരുടെ നമ്മുടെ പാരൻസിന്റെ മനസ്സിൽ, ഹൃദയത്തിൽ, ആത്മാവില് പരിശുദ്ധാത്മ ഈ വചനങ്ങളെ എത്രയോ മനോഹരമായി എഴുതി എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. ഇവിടെ വചനം വെളിപ്പെടുന്നത് ഇങ്ങനെയാണ്. ഏശയ്യായിലൂടെ ദൈവത്തെ ആത്മാ പറയുകയാണ്, അതിനാൽ നിങ്ങൾ നിന്ദിക്കരുത്, നിന്ദിച്ചാൽ നിങ്ങളുടെ ബന്ധനങ്ങൾ കഠിനമാവും. ഏശയ്യാ 28:22 വചനമാണ്. അതിനാൽ നിങ്ങൾ നിന്ദിക്കരുത്, നിന്ദിച്ചാൽ നിങ്ങളുടെ ബന്ധനങ്ങൾ കഠിനമാവും എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് പ്രത്യേക പശ്ചാത്തലത്തിലാണ് പുരോഹിതന്മാരെ ബന്ധപ്പെട്ടൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നിടത്ത് പറയുന്ന പഴയ നിയമത്തിന്റെ പശ്ചാത്തലത്തിലുള്ളൊരു വചനമാണ്. അപ്പൊ അതുകൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വന്ദിച്ചില്ലേലും ശരി നിന്ദിച്ചാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ഹൃദയം കുറെ കൂടെ കഠിനമാവും. നമുക്കുണ്ടായിരുന്ന ബന്ധനങ്ങൾ കുറച്ചുകൂടെ കഠിനമായിട്ട് തീരും. പലരുടെ ഹൃദയം കഠിനമായി പോകുന്ന എങ്ങനെയാ? ആത്മീയ കാര്യങ്ങളെ കളിയാക്കുക, ദുഷിക്കുക, അല്ലെങ്കിൽ എന്താ പറയണത്, തിരുസഭയെക്കുറിച്ച്, പ്രാർത്ഥനയെക്കുറിച്ച്, ധ്യാനങ്ങളെക്കുറിച്ച് അല്ലേ, കമന്റ് പറഞ്ഞ് ചിരിക്കുക, ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുക, എന്തുമാത്രം, അല്ലെങ്കിൽ അങ്ങനെ പോകുന്നവരെ കളിയാക്കുക. നിങ്ങൾക്കേറെ പണിയില്ല. ശരിക്കും ചിന്തിച്ച് ഓക്കെ, നിങ്ങൾക്ക് നമുക്ക് താല്പര്യമില്ല, മിണ്ടാണ്ടിരുന്നോ? എന്തിനാ നിന്ദിച്ചിട്ട്? ഓൾറെഡി കുറെ ബന്ധനം ഉണ്ടല്ലോ, അതിൻ്റെ കൂടി ഇതും കൂടി ഇനി കഠിനമാക്കേണ്ട കാര്യമുണ്ടോ? അവസാനം കഠിനമാക്കി വെക്കുന്നതിനേക്കാൾ ഹൃദയം കഠിനമായി വെക്കുന്നവൻ ദുരിതം അനുഭവിക്കുമെന്നല്ലേ ദൈവത്തിന്റെ വചനം. എന്നിട്ടോ ഈ ഹൃദയ കാഠിന്യം സംഭരിച്ചു വെക്കുന്ന ക്രോധത്തിന്റെ ദിനത്തിന്, കർത്താവിന്റെ രണ്ടാമത്തെ ആഗമനത്തിൽ വിധിയുടെ ദിവസത്തിലേക്ക് വേണ്ടിയിട്ട് ഇതെല്ലാം കരുതി വെക്കുകയല്ലേ, അല്ലേ? അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ക്രിസ്മസിനൊക്കെ ഒരുങ്ങുന്ന സമയത്ത് നമ്മൾ ഇത് ഒക്കെ പിന്നെ ഈശോയുടെ രണ്ടാമത്തെ ഒരു വരവും കൂടെയല്ലേ, അതിനും കൂടെ നമ്മൾ ഒരുങ്ങണ്ടേ, അല്ലേ? ഇതെല്ലാം നിങ്ങൾ സംഭരിച്ച് സംഭരിച്ച് വെച്ചിട്ട് അവസാനം എന്താവും സ്ഥിതി, അല്ലേ? Praise the Lord. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹൃദയം കുറച്ചുകൂടെ സിമ്പിളാകട്ടെ, മാംസളമായി തീരട്ടെ. നല്ലൊരു അനുതാപ കുംസാരത്തിന്റെ കർത്താവ്. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ കുംസാരത്തിനൊക്കെ ഒരുങ്ങുന്ന സമയത്ത് നമ്മൾ അതേപോലെ തന്നെ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ വന്നിച്ചില്ലേലും നിന്ദിക്കരുതെന്ന് പറയുമ്പോൾ ഈ ഗുരുബോധരെയൊക്കെ ചിലപ്പോഴേ നമ്മുടെ പഠിപ്പിച്ച അധ്യാപകരെ, സ്കൂളിലൊക്കെ പഠിപ്പിച്ചവര്, കാര്യം അധ്യാപകർ ഫ്രണ്ടിലൊന്നും പറയുന്നില്ല, ഇങ്ങനെ പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ടൊക്കെ ഒരു പ്രകാരത്തിലൊക്കെ നമ്മൾ നിന്ദിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവരെ കുട്ടികളെ ശ്രദ്ധിക്കണം, പാരൻസിനൊക്കെ നിങ്ങൾ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു കുംസാരം പോയി നടത്തണം. സംഭവിക്കാൻ പോകുന്ന കാര്യം നമ്മുടെ ഹൃദയം ഒരുപാട് കഠിനമായി തീരുമില്ലെങ്കിൽ കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഞാൻ ചെറിയ പിച്ചൊക്കെ താത്തിയാണ് പറയുന്നത്, ബോഡിയൊക്കെ ഒന്ന് മാറി വരുന്നേ ഉള്ളൂ, അതുകൊണ്ടാണേ. അതുകൊണ്ട് ഇച്ചിരി കേൾക്കാൻ ബുദ്ധിമുട്ട് വരും, നല്ല സാരമില്ല, സഹിക്ക്. Praise the Lord. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഹല്ലേലൂയ. നന്നായിട്ട് സ്തുതിക്കാം. ഈശോയെ ആരാധന കർത്താവെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. കർത്താവായ ദൈവം വചനപ്രകാരം കർത്താവെ മാംസളമായ ഒരു ഹൃദയം ഞങ്ങൾക്ക് നൽകണമെന്ന് നിയോഗം വെച്ച് ആശീർവദിക്കുകയാണ്. കർത്താവ് ഞങ്ങളെ ശല്യപ്പെടുന്ന പൈശാചിക സ്വാധീനങ്ങൾ ഈശോയുടെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിക്കും, നിത്യാഗ്നിയിലേക്ക് ബന്ധിക്കുന്ന കർത്താവ്. നല്ലൊരു കുമ്പസാരത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ഒരു കൃപ നിറയട്ടെ കർത്താവ്. കർത്താവായ ദൈവം മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കും. അതുപോലെ തന്നെ കർത്താവ് ഇതുപോലെ തന്നെ ഏതെങ്കിലും സ്കാനിങ്, MRI അല്ലെങ്കിൽ ഫസ്റ്റ് ഇൻവെസ്റ്റിഗേഷൻസ് റിപ്പോർട്ടുകളെല്ലാം കിട്ടി മനസ്സ് ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്നവർ, ചിലപ്പോൾ ഒരുപക്ഷെ ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞിട്ടുണ്ടാവും നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള ക്രൈസിസിലൂടെ കടന്നു പോകുന്നവരെ എപ്പോൾ ദൈവമേ ഈ ആശീർവാദം സ്വീകരിച്ചാലും അപ്പോഴെല്ലാം ദൈവത്തിന്റെ ഇടപെടൽ, മനസ്സിന്റെ ധൈര്യവും ഈശോയുടെ അത്ഭുതം ഉണ്ടാകട്ടെ. അപ്പോസ്തലർ 4:30 പ്രകാരം ആശീർവദിക്കുകയാണ് കർത്താവ്.
കർത്താവ്, നീ അത്യുന്നതനായ കർത്താവിനെ വിളിച്ച് അപേക്ഷിക്കുക. ദൈവത്തെ മഹത്വപ്പെടുത്തി ഇടവരെ ഈ വചനത്തിന്റെയൊക്കെ ശക്തി ആവശ്യിക്കട്ടെ കർത്താവെ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹം പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങൾ എല്ലാവരോടും കൂടി ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.